ആദിമൂലം വെട്ടിക്കോട് നാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവത്തിന് തുടക്കമായി. ഒക്ടോബർ 16-നാണ് വെട്ടിക്കോട് ആയില്യം. ആയില്യ മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി.
ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഒക്ടോബർ 16-നാണ് നാഗരാജാവിന്റെ എഴുന്നള്ളത്തോടുകൂടി ഉത്സവം സമാപിക്കുന്നത്. ഞായറാഴ്ച മുതൽ ഒക്ടോബർ 2 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മണിക്ക് നിർമാല്യ ദർശനം, അഭിഷേകം, ഉച്ചപൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 7 ദിവസത്തെ മൃത്യുഞ്ജയ ഹോമം, സുകൃത ഹോമം, 3 ദിവസം ലക്ഷാർച്ചന എന്നിവ നടക്കും. ഒക്ടോബർ 3-ന് വൈകിട്ട് 6-ന് യജ്ഞാചാര്യൻ പുലിയന്നൂർ വടക്കേമഠം മധുസൂദനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മൂലഭാഗവത പാരായണവും നടക്കും. 14-ന് പുണർതം ദിവസം രാവിലെ 5 മണിക്ക് കളഭാഭിഷേകം, വൈകിട്ട് 6-ന് ജുഗൽബന്ദി, 6:30-ന് ദീപക്കാഴ്ച എന്നിവയുൾപ്പെടെ നടക്കും. കഥകളിയും അരങ്ങേറും. 16-നാണ് ആയില്യ മഹോത്സവം നടക്കുന്നത്. ആയില്യ ദിവസം പുലർച്ചെ 3 മണി മുതൽ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. ആയില്യ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കാര്യദർശികളായ നാരായണൻ നമ്പൂതിരി, ശ്രീകുമാരൻ നമ്പൂതിരി, ശ്രീവത്സരൻ നമ്പൂതിരി എന്നിവർ അറിയിച്ചു. വെട്ടിക്കോട് ആയില്യത്തോട് അനുബന്ധിച്ചുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ക്ഷേത്രത്തിൽ നടന്നു. ഹോമം ക്ഷേത്ര കാര്യദർശി മേപ്പള്ളിയില്ലത്ത് നാരായണൻ നമ്പൂതിരി, ശ്രീകുമാരൻ നമ്പൂതിരി, ശ്രീവത്സരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.